കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
അർജന്റീന ടീം കളിക്കുക കലൂർ സ്റ്റേഡിയത്തിൽ തന്നെയെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഒരുക്കങ്ങൾ തകൃതിയിൽ നടന്നുവരികയാണെന്നും മന്ത്രി Nilambur ഇൽ പറഞ്ഞു.
നിലവിൽ 35,000 മുതൽ 40,000-ത്തോളം കാണികൾക്ക് കളി കാണാൻ സൗകര്യമുണ്ട്. മെസ്സിയെ സാധാരണക്കാർക്ക് കാണാനുള്ള അവസരമുണ്ടാകും. എല്ലാം കൊണ്ടും അനുകൂലമായ സാഹചര്യമുള്ള സ്റ്റേഡിയമാണ് കലൂർ സ്റ്റേഡിയമെന്നും മന്ത്രി പറഞ്ഞു.
സ്റ്റേഡിയത്തിന്റെ നവീകരണം നടക്കുകയാണ്. ഇപ്പോൾ ഫീൽഡെല്ലാം തയ്യാറാക്കേണ്ടത്.
വേദിയിലിരിക്കുന്ന NILAMBUR മുനിസിപ്പാലിറ്റിയിലെ മറ്റ് കൗൺസിലർമാരെ,
അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ തുടക്കമാകുകയാണ്. ഈ ആഴ്ച തന്നെ അതൊക്കെ തുടങ്ങും. കൂടുതൽ സീറ്റുകൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യും.
നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ NILAMBUR മുനിസിപ്പാലിറ്റി ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നഗര ഏരിയയിലെ ഒരു
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും കൃത്യമായി തന്നെ നടക്കുകയാണ്.
നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി FIFA model stadium.
ഗ്രാമമാണ് NILAMBUR. മുനിസിപ്പാലിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഒരു റൂറൽ ഏരിയയുടെ എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ് NILAMBUR.
അതിനുള്ള സ്ഥലം ഇപ്പോൾ സിൻഡിക്കേറ്റ് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം ഘട്ടമായി അതിന് പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 100 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
അത് പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ താമസിക്കുന്ന ആളാണ്.
ഇനി അത് തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ എൻ്റെ പ്ലാൻ തയ്യാറാക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കാൻ പോവുകയാണ്.
അപ്പോ ഇവിടെ ഉദ്ഘാടനം ചെയ്ത രണ്ട് പദ്ധതികൾ, ഒന്ന് നമ്മൾ ഈ കുറെ
അപ്പോൾ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
കളി എല്ലാവർക്കും സൗകര്യം ഉണ്ടാവോ?
നാളുകളായിട്ട് നമ്മൾ ഈ health സംവിധാനത്തിലൂടെ OP രജിസ്ട്രേഷനും മറ്റും ചെയ്യുന്നുണ്ട്.
നമുക്ക് മെസ്സിയൊക്കെ വരുമ്പോഴേ വലിയൊരു ഒഴുക്കൊക്കെ ഉണ്ടാവും.
എല്ലാം ഓൺലൈനായിട്ട് നമുക്ക് ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഓൺലൈൻ സംവിധാനമുണ്ട്.
ആവശ്യമായുള്ള കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ലോകകപ്പൊക്കെ നടന്നത് 35,000 40,000 ആളുകൾ കളിക്കാൻ പറ്റിയ സ്റ്റേഡിയത്തിലാണ്.
പക്ഷേ നമുക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി പ്രകാരം നമുക്ക് നമ്മുടെ ആശുപത്രിയിലാണെങ്കിൽ പൂർണ്ണമായും സൗജന്യം.
അപ്പോൾ അതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മെസ്സിയെ സാധാരണക്കാർ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങാൻ പോകുന്ന സ്റ്റേഡിയത്തിന്റെ പ്രാരംഭ നടപടികൾക്കായി 100 കോടി അനുവദിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. East Live, Nilambur.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.